Karunagappally gym Santhosh വധക്കേസിലെ പ്രതികളുമായി പോലീസിന്റെ തെളിവെടുപ്പ്. സന്തോഷിന്റെ വീട്ടിലും അപായപ്പെടുത്താൻ ഉപയോഗിച്ച സ്ഫോടക വസ്തു നിർമ്മിച്ച സ്ഥലത്തും ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുത്തു. 6 ദിവസത്തേക്കാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയത്.
Karunagappally ഹൈസ്കൂൾ മുക്കിന് സമീപമുള്ള ജിം സന്തോഷിന്റെ വീട്ടിലായിരുന്നു ആദ്യ തെളിവെടുപ്പ്. കൊലപാതകം നടത്തിയ രീതി പ്രതികൾ വിവരിച്ചു. ഇതെല്ലാം സന്തോഷിന്റെ അമ്മ കേൾക്കെയാണ് പ്രതികൾ ഓരോന്നും പോലീസിനോട് പറഞ്ഞത്. യാതൊരു ഭാവഭേദവുമില്ലാതെയാണ് പ്രതികൾ തെളിവെടുപ്പിനോട് സഹകരിച്ചത്. സന്തോഷിന്റെ വീട്ടിൽ നിന്നും പ്രതി കുക്കുവിന്റെ വയനകത്തെ വീട്ടിലേക്ക്. കൊലയ്ക്കുപയോഗിച്ച വാഹനം ക്രമീകരിച്ചതുൾപ്പെടെ കുക്കുവും ചക്കരാതുലും പോലീസിന് കാണിച്ചു കൊടുത്തു. വാഹനം ഉപേക്ഷിച്ച് കടന്ന ചാങ്കൂർ ക്ഷേത്രത്തിന് സമീപത്തെത്തിയ ശേഷമാണ് സ്ഫോടക വസ്തു നിർമ്മിച്ച സ്ഥലത്തേക്ക് കൊണ്ടുപോയത്. പ്രതികൾ പരസ്പര വിരുദ്ധമായ മൊഴി നൽകി അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയാണെന്ന് പോലീസ് പറയുന്നു. ACP Anjali ഭാവനയുടെ നേതൃത്വത്തിൽ Karunagappally, ഓച്ചിറ CIമാരായ ബിജു, സുജാതൻ പിള്ള എന്നിവരുൾപ്പെട്ട പോലീസ് സംഘമാണ് പ്രതികളെ തെളിവെടുപ്പിനായി എത്തിച്ചത്. ജിം സന്തോഷ് വധക്കേസിൽ നേരിട്ട് ബന്ധമുള്ള 9 പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് അന്വേഷണ സംഘം ഇന്ന് വിവിധയിടങ്ങളിൽ എത്തിച്ച് തെളിവെടുത്തത്. പങ്കജ്, അലുവ അതുൽ, പ്യാരി, മൈന എന്ന് വിളിക്കുന്ന ഹരി, രാജപ്പൻ എന്ന് വിളിക്കുന്ന രാജീവ്, സോനു, സാമുവൽ, കുക്കു എന്ന് വിളിക്കുന്ന മനു, ചക്കര എന്ന് വിളിക്കുന്ന അതുൽ രാജ് എന്നിവരെയാണ് തെളിവെടുപ്പിനായി എത്തിച്ചത്. 6 ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കി മെയ് 3-ന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. Reporter, Kollam.